നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സനാതന സമ്മേളനമായ മഹാകുംഭമേളയ്ക്കായി രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള നടക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേളയാണ് കുംഭമേള. അൻപത് കോടി ആളുകൾ ഈ കുംഭമേളയിൽ പങ്കാളികളാകുമെന്നാണ് സൂചന. ഈ കുംഭമേളയ്ക്കായുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായി വരികയാണ്. കുംഭമേള മുൻനിർത്തി സ്പെഷ്യൽ ട്രെയിനുകൾ ഓടിക്കാനുള്ള തീരുമാനത്തിൽ റെയിൽവേയും എത്തിച്ചേർന്നു. കുംഭമേളയോടനുബന്ധിച്ച് രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത് റെഗുലർ ട്രെയിനുകളും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പ്രത്യേക ട്രെയിനുകളും ഓടിക്കാനാണ് റെയിൽവേ മന്ത്രാലയം പദ്ധതിയിടുന്നത്. പ്രത്യേക ട്രെയിനുകൾ ഓടിക്കുന്നതിനൊപ്പം യാത്രക്കാർക്കുള്ള വിവിധ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി റെയിൽവേ മന്ത്രാലയം തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. കൂടാതെ പ്രയാഗ്രാജ് ഡിവിഷനിലും പരിസര പ്രദേശങ്ങളിലും മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിൽ റെയിൽവേ ട്രാക്കുകളുടെ ഇരട്ടിപ്പിക്കൽ ജോലികളും അതിവേഗം നടന്നുവരികയാണ്. ജനുവരിയിൽ ആരംഭിക്കുന്ന കുംഭമേളയിൽ വൻ ഭക്തജന തിരക്കിനെ നേരിടാനുള്ള ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യാൻ Northern Railway, North Central Railway, North Eastern Railway സോണുകളുടെ general മാനേജർമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരുമായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിൽ പതിവായി വീഡിയോ കോൺഫറൻസുകളും നടത്തിവരുന്നുണ്ട്. പ്രയാഗ്രാജ്, വാരാണസി, ദീൻ ദയാൽ ഉപാധ്യായ, ലക്നൌ തുടങ്ങിയ റെയിൽവേ ഡിവിഷനുകളിലെ ഡിവിഷണൽ മാനേജർമാരും ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മതപരവും സാംസ്കാരികവുമായ സംഗമമാണ് കുംഭമേള. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ഹൈന്ദവ തീർത്ഥാടന സംഗമം ഉത്തരാഖണ്ഡിലെ ഗംഗയുടെ തീരത്തുള്ള ഹരിദ്വാർ, മധ്യപ്രദേശിലെ ക്ഷിപ്ര നദിയിലെ ഉജ്ജയിൻ, മഹാരാഷ്ട്രയിലെ ഗോദാവരി നദിക്കരയിലെ നാസിക്, ഉത്തർപ്രദേശിലെ ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് നദികളുടെ സംഗമസ്ഥാനത്തുള്ള പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലായാണ് നടക്കുക. ഓരോ വർഷവും വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുടെ സ്ഥാനത്തിനനുസരിച്ചാണ് കുംഭമേളയ്ക്കായുള്ള ദിവസങ്ങൾ തീരുമാനിക്കുന്നത്. ഓരോ തവണയും കുംഭമേള സംഘടിപ്പിക്കുന്ന സ്ഥലങ്ങളും മാറി മാറി വരും. കുംഭമേള നടക്കുന്ന സമയത്ത് അതാത് നദികളിലെ വെള്ളം അമൃതാകുമെന്നാണ് വിശ്വാസം. ഭഗവത് പുരാണം, വിഷ്ണു പുരാണം പോലെയുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ദൈവങ്ങളുടെ ശക്തി വീണ്ടെടുക്കുന്നതിനായി നടത്തിയ പാലാഴി മഥനവുമായാണ് കുംഭമേളയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഗരുഡൻ വഹിച്ചിരുന്ന അമൃതകുംഭത്തിൽ നിന്ന് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ അമൃത് തുളുമ്പി വീണുവെന്നാണ് വിശ്വാസം. പൂർണ്ണ നഗ്നരായി ദേഹത്ത് ചാരം പൂശിയ ശിവ ആരാധകരായ നാഗസന്യാസിമാർ, പതിറ്റാണ്ടുകളായി ഒറ്റക്കാലിൽ നിൽക്കുന്ന ഊർധ്വാവാഹർ, ജീവിതകാലം മുഴുവൻ നിശബ്ദത പാലിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത പരിവാചകർ, തലകീഴായി നിന്ന് തപസ്സനുഷ്ഠിക്കുന്ന ശീർഷാസിൻസെ സന്യാസിമാർ, നദീതീരത്ത് താമസിച്ച് ദിവസത്തിൽ പലതവണ വിശുദ്ധ സ്നാനം ചെയ്യുന്ന കൽപ്പവാസികൾ എന്നിങ്ങനെ ഹിമാലയ സാനുക്കളിൽ നിന്നും മുതൽ രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്നും വരെ എത്തുന്ന നിരവധി സന്യസ്തർ കുംഭമേളയ്ക്കായി എത്താറുണ്ട്. ഒപ്പം ധാരാളം ആളുകൾ അവർക്ക് സാക്ഷ്യം വഹിക്കാനും ആത്മീയ പ്രബുദ്ധതയ്ക്ക് ഈ സന്യാസിമാരെ കേൾക്കാനും എത്തിച്ചേരാറുണ്ട്. എ ഡി അറുന്നൂറ്റി രണ്ടിനും അറുന്നൂറ്റി അറുപത്തിനാലിനും ഇടയിൽ ജീവിച്ച ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരി ഹുയാൻസാങ് കുംഭമേളയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കുംഭമേളയുടെ പഴക്കവും ചരിത്ര പ്രാധാന്യവും മനസ്സിലാക്കാം. യുനെസ്കോ അംഗീകാരം ലഭിച്ച സാംസ്കാരിക പൈതൃക സംഗമമാണ് കുംഭമേള. കുംഭമേള സമയത്ത് പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നവർക്ക് ദൈവിക അനുഗ്രഹം ലഭിക്കുമെന്നാണ് ഹിന്ദു വിശ്വാസം. ചെയ്ത പാപങ്ങളെല്ലാം മാറി മോക്ഷത്തിലേക്ക് അടുക്കാൻ ഇത് സഹായകമാകുമെന്ന വിശ്വാസവും ഇതിന് പ്രേരകമാകുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള കൂടാതെ ഓരോ മൂന്ന് വർഷത്തിലും നടക്കുന്ന പ്രധാന കുംഭമേളയും ഹരിദ്വാറിലും അലഹാബാദിലെ പ്രയാഗിലുമായി ഓരോ ആറു വർഷത്തിലും നടക്കുന്ന അർദ്ധ കുംഭമേളയും ജനസാഗരത്താൽ ശ്രദ്ധ നേടാറുണ്ട്. വരാനിരിക്കുന്ന മഹാകുംഭമേളയ്ക്കായി കേന്ദ്ര സർക്കാർ അയ്യായിരം കോടി രൂപയും ഉത്തർപ്രദേശ് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന കുംഭമേളയ്ക്കായി സർക്കാർ തലത്തിലുള്ള സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.